കെ പി സി സി നേതൃത്വത്തിൽ നടത്തുന്ന സമരാഗ്നി ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി. സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ച കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. സംസ്ഥാനത്ത് സർക്കാരും ഭരണവും ഇല്ലെന്നും ഭരണം ഉണ്ടായിരുന്നെങ്കിൽ വനമന്ത്രി വയനാട്ടിൽ എത്തുമായിരുന്നു എന്നും K P C C president K Sudhakaran M P പറഞ്ഞു. കാട്ടാനകൾ നാട് കുത്തിമറിക്കുകയാണ്. കാട്ടാനകളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് വനംവകുപ്പിന്റെയും സർക്കാരിന്റെയും പിടിപ്പുകേടാണ്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ടുപേരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വനമന്ത്രി വയനാട്ടിൽ പോകാതിരുന്നത് ശരിയായ സമീപനമല്ല. മുഖ്യമന്ത്രിക്ക് ശരിതെറ്റുകൾ തിരിച്ചറിയില്ല. ആകെ അറിയുന്നത് ധാർഷ്ട്യവും ധിക്കാരവും മാത്രമാണെന്നും കെ സുധാകരൻ പറഞ്ഞു.
പിണറായി വിജയൻ മുഖ്യമന്ത്രി നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണെന്ന് കരുതരുത്. അദ്ദേഹം നടത്തിയത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരും മുതലാളിമാരും വ്യവസായികളും ഒക്കെയുള്ള ഉന്നത കുലന്മാരെ വെച്ചാണ്. അവരുടെ ഭക്ഷണം അവരുടെ വീട്ടിൽ അവർ അവരുടെ ചെലവിൽ എല്ലാ കാര്യങ്ങളും നടത്തിയ ഒരു ജനസമ്പർക്ക പരിപാടി. ഞങ്ങളതല്ല. ഞങ്ങൾ ഈ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊണ്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന നൂറുകണക്കിന് ആളുകൾ. സങ്കടപ്പുഴയാണ് ഞങ്ങളുടെ മുമ്പിൽ, സങ്കടപ്പുഴ. ഞങ്ങൾ അവരെ കേട്ടിരിക്കുകയായിരുന്നു. കണ്ണിൽ ഞങ്ങളെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഓരോരാളിന്റെയും ദുഃഖവും പ്രയാസവും ഒക്കെ അങ്ങനെയായിരുന്നു. ഞാൻ പറയുന്നു നിങ്ങളോട്, അവരുടെയൊക്കെ ദുഃഖം കേൾക്കുമ്പോൾ അത് പങ്കുവെക്കുമ്പോഴും നമുക്ക് തോന്നുന്നു ഇവിടെ ഒരു സർക്കാരില്ല. തെറ്റും ശരിയും നോക്കി തെറ്റിനെ ഇല്ലാതാക്കാനും ശരിയെ അംഗീകരിക്കാനും സാധിക്കുന്ന വിവേചന ബുദ്ധിയുള്ള ഒരു സർക്കാർ ഈ കൊച്ചു കേരളത്തിലില്ല എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. ഇവിടെ ഒരു നിയമപാലകന്മാരും ഈ സംസ്ഥാനത്തുണ്ടെന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? വയനാടിൽ ആന ഇറങ്ങി ആളുകളെ കുത്തിക്കൊല്ലുന്നു. മൂന്ന് നാല് ദിവസം കൊണ്ട് എത്ര പേരെ കൊന്നു. അത് നിയന്ത്രിക്കാൻ, അതില്ലാതാക്കാൻ, അതിൽ സംരക്ഷണം നൽകാൻ വനം വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ടോ? വനം വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ഒരു മാന്യൻ ഈ പാർട്ടിയുടെ മന്ത്രിസഭക്കകത്തുണ്ടോ? ഒരു ദിവസമെങ്കിലും ആ പ്രദേശത്ത് പോയി നഷ്ടപ്പെട്ടു പോയ, നഷ്ടപ്പെട്ട അച്ഛൻ നഷ്ടപ്പെട്ട, മകൻ നഷ്ടപ്പെട്ട, ജ്യേഷ്ഠൻ നഷ്ടപ്പെട്ട, അനിയൻ നഷ്ടപ്പെട്ട അതിന്റെ ബന്ധുക്കളെ കാണാനെങ്കിലും ഒരു ആശ്വസിപ്പിക്കാനെങ്കിലും ഈ സംസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധി ഈ വയനാടിൽ പോയോ എന്ന് ചോദിച്ചാൽ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കാട്ടുമൃഗങ്ങളാണ് കേരളത്തിലെ മന്ത്രിമാരും മന്ത്രിസഭയും എന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ സാധിക്കുമോ നമുക്ക്?
പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ ശബ്ദത്തെ ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നെല്ലിന്റെ വില കർഷകന് നൽകാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധൂർത്തടിച്ച് സുഖലോലുപരാകുകയാണ്. നെല്ലിന്റെ വില വെട്ടിക്കുറച്ച ആദ്യ സർക്കാരാണ് പിണറായി സർക്കാരെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അംബാനിക്ക് വേണ്ടി, അദാനിക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, മുതലാളിമാർക്ക് വേണ്ടിയാണ്.
ഡൽഹിയിൽ കർഷകർ സമരത്തിലാണ്. എന്താ കാര്യം സമരം ചെയ്യാൻ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന എല്ലാ കാലത്തും കർഷക നിയമങ്ങൾ പാസാക്കിയിട്ടുള്ളത് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടിയാണെങ്കിൽ, ഇന്ന് പാർലമെന്റിൽ പാസാക്കപ്പെടുന്ന കർഷക നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, വ്യവസായികൾക്ക് വേണ്ടി കാർഷിക നിയമങ്ങൾ മാറ്റി എഴുതുകയാണ്. കർഷകരും കർഷക തൊഴിലാളികളും ബലിയാട് ആളുകൾ ആളുകൾ മാറുകയാണ്. തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തൊഴിലാളികൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കിയെങ്കിൽ അവർ ഉണ്ടാക്കുന്നത് വ്യവസായികൾക്ക് വേണ്ടി തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിക്കുകയാണ്.
പൊതുയോഗത്തിന് മുന്നോടിയായി വാദ്യമേളത്തോടെ ഘോഷയാത്രയുണ്ടായിരുന്നു. K P C C vice president V T Balram അധ്യക്ഷനായ യോഗം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ എം പി ഉദ്ഘാടനം ചെയ്തു. രമ്യ ഹരിദാസ് M P, Abin Varkey, V C Kabir, Palayam Pradeep, M Padmagireesan, K C Preeth, A Ambujakshan തുടങ്ങിയവരും പ്രസംഗിച്ചു. സി പി ഐയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ അംഗമായ നെന്മാറ മണ്ഡലം സി പി ഐ നേതാവായിരുന്ന എം ആർ നാരായണനും അണികൾക്കും ചടങ്ങിൽ വെച്ച് K P C C president K Sudhakaran സ്വീകരിച്ചു.
നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകളെയും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ചേർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക്, ഈ രാജ്യത്തിനു വേണ്ടി കരുത്തുറ്റ പോരാട്ടങ്ങൾ നടത്തി ബ്രിട്ടീഷുകാരുടെ കൈകളിൽ നിന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നതിന് ജീവൻ കൊടുത്ത പ്രസ്ഥാനം ഏതുണ്ടെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന്റെ പാർട്ടിയല്ല, അത് നരേന്ദ്രമോദിയുടെ പാർട്ടിയല്ല, അത് രാഹുൽ ഗാന്ധിയും ഞാനും നിങ്ങളും നെഞ്ചേറ്റുന്ന മൂവർണ്ണക്കൊടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഈ പാതയിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി, നിറഞ്ഞ കയ്യടിയോടുകൂടി മുഴുവൻ പ്രവർത്തകരെയും കോൺഗ്രസിന്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ജാതിക്കും മതത്തിനും അതീതമായി മതേതരത്വം മുറുകെ പിടിക്കുന്ന കോൺഗ്രസിന്റെ കുടുംബത്തിലേക്ക്, ഈ തറവാട്ടിലേക്ക് അവരെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. മാലയിട്ട് ഹാരമണിയിച്ച് സ്വീകരിക്കുകയാണ്. രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ അദ്ദേഹം നടത്തിയ യാത്ര, ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം പറഞ്ഞ മുദ്രാവാക്യം, ഭാരത് ന്യായ് യാത്രയിൽ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെറുപ്പിന്റെ ഈ കമ്പോളത്തിൽ വെറുപ്പിന്റെ കട ഞങ്ങൾ തുറക്കാൻ അനുവദിക്കുകയില്ല, ഞങ്ങൾ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ്. ആ രാഹുൽ ഗാന്ധിയോടൊപ്പം അണിചേരുന്നതിന് വേണ്ടി.
U T V news, Palakkad.